ഹലോ, ഈ ലാമ്പ് ഞാൻ ഉണ്ടാക്കിയതാണ് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കോ? പക്ഷെ വിശ്വസിക്കണം, ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. ഇതുപോലത്തെ ലാമ്പൊക്കെ നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളുണ്ട് നമുക്ക് തന്നെ ഇതുപോലത്തെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാട്ടാ. ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ നേരത്തെ ഒരു ബുക്ക് ലാമ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ അതേ പ്രോസസ്സാണ്. ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണട്ടാ, ഞാൻ താഴത്ത് കൊടുക്കുക. ബുക്ക് ലാമ്പ് ആയതുകൊണ്ട് നമുക്ക് ഒറ്റ A4 ഷീറ്റിന്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷെ ഇതായതുകൊണ്ട് നമുക്കൊരു മൂന്നെണ്ണം ആവശ്യമുണ്ട് കേട്ടാ. മടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് തോന്നും, പിന്നെ അതിന്റെ ടെക്നിക്ക് കൂടി കിട്ടിയ സിമ്പിളാണ് കേട്ടാ. അങ്ങനെ ഞാൻ അതിന്റെ താഴത്തും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടാ. ഇതുപോലത്തെ മൂന്ന് ഷീറ്റ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടാ. എന്നിട്ട് ആ മൂന്നും നമുക്ക് ഒരുമിച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ നമുക്കൊരു നീളത്തിൽ ഇങ്ങനെ സിഗ്സാഗ് പോലത്തെ ഒരു പേപ്പറായിട്ട് കിട്ടും. അങ്ങനെ ലാമ്പിന്റെ ആ ഒരു സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കണം. അതിന് ഇതുപോലത്തെ ഒരു പേപ്പർ റോളും ഇതുപോലത്തെ രണ്ട് കാർഡ്ബോർഡും ആവശ്യമുണ്ട് കേട്ടോ. ഒന്നിന്റെ ഉള്ളിലൊരു ഹോൾ ഇടുക. ഇനി നമുക്ക് വേണമെങ്കിൽ പെയിന്റ് അടിച്ചു കൊടുക്കാം. ഞാൻ സ്റ്റാൻഡിന് ഒരു ഗോൾഡൻ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടാക്കിയ സർക്കിളിനെക്കാട്ടി ചെറിയൊരു രണ്ട് സർക്കിൾ നമുക്ക് ആവശ്യമുണ്ട്. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ കാണുന്നതാണ് എന്നെ ചതിച്ചൊരു സംഭവം. ഞാൻ ഈ ലൈറ്റ് ഉണ്ടെന്ന് കരുതിയിട്ടാണ് ഈ ലാമ്പ് തന്നെ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞാൻ എല്ലാ സെറ്റപ്പും അതിന്റെ ചെയ്തു കൊടുത്തിട്ടാ. അതിന്റെ കേബിൾ കറക്റ്റായി നിൽക്കാനും ഒക്കെ ഞാൻ അടിപൊളിയായി ചെയ്തു. ഇവിടെ ഒന്നല്ല ട്വിസ്റ്റ് ട്വിസ്റ്റ് വരണേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ച പേപ്പറൊക്കെ ഒന്ന് റൗണ്ടാക്കി ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ പണിപാളിയ കാര്യം അറിയണത്.
கலங்குதா நீயே துடைச்சிக்கோ.
അങ്ങനെ ഞാൻ ഫെയറി ലൈറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്റെ കഷ്ടപ്പാട് കണ്ടിട്ടെങ്കിലും ഒരു ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ തന്നൂടെ? നെക്സ്റ്റ് ഇതുപോലെ പാളിപ്പോവാത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.